എന്തായാലും കേരളക്കാരായ അൻപത് ലക്ഷത്തോളം ആളുകളെ ഇല്ലാതാക്കുമെന്ന് മുൻകൂട്ടി അഡ്വാൻസ് ആയി പ്രഖ്യാപിക്കുന്നത് ഈ കാര്യങ്ങളിൽ ഒരു അദൃശ്യകരം പ്രവർത്തിക്കാൻ സാഹചര്യം ഒരുക്കുന്നുണ്ടോ എന്നതാണ് നമ്മുടെ പ്രശ്നം അങ്ങനെയൊരു സാഹചര്യം ഈ സംസ്ഥാനത്ത് ഉണ്ടാകുകയാണെങ്കിൽ അത് വളരെ ശക്തമായ പ്രക്ഷോഭത്തിന് വലിയൊരുക്കുന്ന ഒന്നായിരിക്കും എസ് ഡി പി ആ പ്രക്ഷോഭം നേതൃത്വം കൊടുക്കും പുറത്താക്കപ്പെട്ടപ്പെടുന്ന വോട്ടർമാരെ കൂടെ നിർത്തിക്കൊണ്ട് കേരളത്തിൻ്റെ ഒരു വലിയ പ്രക്ഷോഭത്തിന് അത് പൗരാവകാശത്തിനു പറ്റിയുള്ള പ്രക്ഷോഭത്തിന് എസ് ഡി പി നേതൃത്വം കൊടുക്കും എന്നാണ് പറയാനുള്ളത് എസ് ഐ ആർ സ്പെഷ്യൽ ഇന്റൻസീവ് റിവ്യൂ വോട്ടർ പട്ടികയുടെ തീവ്ര പരിഷ്കരണം നടപ്പിലാക്കി കേരളത്തിലെ മുഴുവൻ വോട്ടർ പട്ടികയും ഇപ്പോ അസാധുവാണ് ആർക്കും ഇപ്പോൾ നിലവിൽ വോട്ടവകാശമില്ല തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം നമ്മുടെ സംസ്ഥാനത്ത് നടപ്പിലാക്കുമ്പോ വലിയ ഭീതി പരത്തുന്ന പ്രചാരണം നടന്നുകൊണ്ടിരിക്കുകയാണ് ആ പ്രചാരണങ്ങളെ വിശ്വസിക്കാൻ പാകപ്പെട്ട രീതിയിലുള്ള ഒരു അനുഭവമാണ് എസ് ഐ ആർ നടപ്പിലാക്കിയ സംസ്ഥാനത്തിന് നമുക്ക് കിട്ടുന്നത് ബീഹാറിലാണ് എസ് ഐ ആർ നടപ്പിലാക്കിയത് എലക്ഷൻ കമ്മീഷൻ ബീഹാറിലെ എസ് ഐ ആർ നടപ്പിലാക്കിയത് സംബന്ധിച്ച് ഉള്ള ഒരു ആമുഖത്തോടെയാണ് കേരളത്തിലെ എസ് സി ആർ നടപ്പിലാക്കുന്ന ഉദ്യോഗസ്ഥന്മാർക്ക് ട്രെയിനിങ് കൊടുക്കുന്നതും അത് സംബന്ധിച്ചുള്ള വിശദീകരിക്കുന്നതും അതിൽ ഇലക്ഷൻ കമ്മീഷൻ പറയുന്നൊരു വാചകണ്ട് പരാതികളില്ലാതെ എസ് സി ആർ ബീഹാർ നടപ്പിലാക്കി വളരെ തെറ്റായ ഒരു പ്രചാരണം തന്നെയാണ് തുടങ്ങുന്നത് തന്നെ സുപ്രീം കോടതി കേസ് നിലനിൽക്കുകയാണ് ബീഹാറിനെ സംബന്ധിച്ചു നമുക്കറിയാം പതിമൂന്ന് കോടി കളികളിൽ ജനസംഖ്യ ഉണ്ട് എന്നാണ് ജാതി സെൻസസ് നടത്തിയ കണക്കെടുപ്പിലൂടെ മനസ്സിലായത് ബീഹാറിൽ അറുപത്തൊന്ന് ലക്ഷം ആളുകളാണ് വോട്ടെടുപ്പിയിൽ നിന്നും മാറ്റപ്പെട്ടത് മൊത്തം ബീഹാർ ജനസംഖ്യയുടെ എട്ട് പോയിന്റ് രണ്ട് നാല് ശതമാനമാണ് ബീഹാറിൽ വോട്ടവകാശമില്ലാതെ ഇത് വളരെ ഗുരുതരമായ ഒരു സാഹചര്യമാണ് ആ ബീഹാറിൽ ഉണ്ടാക്കിയിട്ടുള്ളത് ബീഹാറിലെ വോട്ടർ പട്ടികയിൽ നിന്ന് മാറ്റപ്പെട്ടവരുടെ കണക്കെടുത്ത് പരിശോധിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുക ന്യൂനപക്ഷ സമുദായം പ്രത്യേകിച്ച് മുസ്ലിം സമുദായം ദരിദ്ര ജനവിഭാഗങ്ങൾ ആദിവാസികൾ സമൂഹത്തിലും മതിലസ്യപ്പെട്ട വിഭാഗമാണ് ഈ വോട്ടർ പട്ടികയിൽ നിഷ്കാഷനം നിഷ്കാഷനായത് എന്നാണ് മനസ്സിലാകുന്നത് ബീഹാർ ജനസംഖ്യയുടെ പതിനേഴ് പോയിന്റ് ഏഴ് ശതമാനം മുസ്ലിങ്ങളാണ് വോട്ടർ പട്ടികയില് ഈ എസ് ഐ ആർ പരിഷ്കരണം വന്നപ്പോ മൊത്തം പുറത്താക്കപ്പെട്ട വോട്ടർമാരുടെ മുപ്പത്തിനാല് പോയിന്റ് നാല് ശതമാനം വോട്ടർമാര് മുസ്ലിങ്ങളാണ് ഒരു ആനുപാതിയുമായി നമ്മൾ പരിശോധിക്കുമ്പോ മൊത്തം ജനസംഖ്യയുടെ ഒരാനുപാദം വെച്ചല്ല മുസ്ലിങ്ങളുടെ വോട്ട് നഷ്ടപ്പെട്ടത് അതിന്റെ ഇരട്ടിലധികം വോട്ടാണല്ലോ ശതമാനമാണ് അവിടെ മുസ്ലിം വോട്ടുകൾ ഇല്ലാതായത് വളരെ ഒരു വിഷയം എന്താ വെച്ചാൽ ഇത് സംബന്ധിച്ച് പരാതി ഉണ്ടായപ്പോ അവിടെ അന്വേഷണം നടത്തിയപ്പോഴ് ബീഹാറിലെ ധാക്ക എന്ന് പറയുന്ന അസംബ്ലി മണ്ഡലത്തില് എഴുപത്തി എട്ടായിരത്തി മുന്നൂറ്റി എൺപത്തിനാല് പേരുടെ വോട്ട് ധാക്ക മണ്ഡലത്തിൽ ഇല്ലാതായത് അതിന് കാരണം പറഞ്ഞത് ഇവർക്ക് പൗരത്വമില്ല എന്നതാണ് ഇതാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ എസ് ഐ ആറിന്റെ അപകടം എസ് ഐ ആർ എന്ന് പറയുന്നത് നമുക്കറിയാം ഇലക്ഷൻ കമ്മീഷൻ പറയുന്നത് വോട്ടർപെട്ടി ശുദ്ധീകരണ പ്രക്രിയയാണ് അത് വോട്ടർ പട്ടികയിൽ രണ്ട് പ്രാവശ്യം ഡ്യൂപ്ലിക്കേഷനോട്ടുക്കേഷനോ വന്നത് ഒഴിവാക്കുക മരണപ്പെട്ടവരെ ഒഴിവാക്കുക വർഷങ്ങളായി അതാത് മട്ടത്തിൽ നിന്നും മാറി താമസിക്കുന്നത് ഒഴിവാക്കുക ഇങ്ങനെയുള്ള ശുദ്ധീകരണ പ്രക്രിയയിലൂടെ ഒരു വ്യക്തമായ വോട്ടർ പട്ടിക ഒരു ക്ലാരിറ്റിയുള്ള വോട്ടർ പട്ടിക ഉണ്ടാക്കുക എന്നതാണ് എസ് ഐ ആർ വന്ന് ഉദ്ദേശിക്കുന്നതാണ് പറയുന്നത് രാജ്യത്ത് എട്ട് പ്രാവശ്യം എസ് ഐ ആറ് നടപ്പിലാക്കിയിട്ടുണ്ട് എട്ട് പ്രാവശ്യം ഒമ്പതാമത്തെ പ്രാവശ്യമാണ് സിആർ ഇപ്പൊ നടപ്പിലാക്കാൻ നടപ്പിലാക്കി തുടങ്ങിയത് ഈ എട്ട് പ്രാവശ്യവും ഇത് നടപ്പിലാക്കിയപ്പോ ഇതുപോലെ ആശങ്ക പരാതി ആർക്കും ഉണ്ടായിട്ടില്ല ഇപ്പൊ എന്തുകൊണ്ട് ആശങ്ക ഉണ്ടാകുന്ന ചോദിച്ചാൽ ഇത് നടപ്പിലാക്കിയ ഉള്ള ഒരു ഫീഡ്ബാക്ക് ആണ് ഇത് ആശങ്ക ഉണ്ടാക്കുന്ന സംഗതി അപ്പൊ ധാക്കാ മണ്ഡലത്തിൽ എഴുപത്തി എട്ടായിരത്തി മുന്നൂറ്റിഅമ്പത്തിനാല് പേർക്ക് പൗര അതായത് എന്ന കാരണം കൊണ്ട് വോട്ടർ കാശ് ഇല്ലാതാക്കിയാണ് അപ്പോ പൗരത്വവും ഈ എസ് ഐ ആറും തമ്മിൽ ബന്ധിപ്പിക്കുന്നു എന്നതാണ് നമുക്ക് മനസ്സിലാവുന്നത് ഇതാണ് ഒരു കാര്യം വോട്ടറുകൾ പരിശീലനം നല്ലതാണ് അത് സംശുദ്ധമാക്കണം അതൊക്കെ ശരിയാണ് ഇപ്പൊ നമ്മുടെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ചില പ്രൊഫൈലുകൾ പ്രത്യേകിച്ചും ആർ എസ് എസ് പ്രഭുതകളിലൊക്കെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് കേരളത്തില് അൻപത് ലക്ഷത്തോളം വരുന്ന തീവ്രവാദികൾ വോട്ടവകാശമില്ലാത്തവരായി മാറുകയും അത് അതുവഴി കേരളം ശുദ്ധീകരിക്കുകയും ചെയ്യുന്നു എന്നാണ് നമുക്കറിയാം നമ്മുടെ കേരളത്തിന്റെ അവസ്ഥ ഇവ ഇതിൽ ആശങ്ക ഉണ്ടാക്കുന്ന പ്രധാനപ്പെട്ട മൂന്ന് ക്ലോസുകളുണ്ട് അത് ജനന തീയതിയും ജനനസ്ഥലവും തെളിയിക്കുന്നതുമായി ബന്ധപ്പെട്ട അതിൽ പ്രധാനപ്പെട്ട ഒന്ന് തൊള്ളായിരത്തി എൺപത്തേഴ് ജൂലൈ ഒന്നിന് മുമ്പ് ജനിച്ചവർ അവർക്ക് ജന്മസ്ഥലവും ജനത്തിയും തെളിയിക്കാൻ സർട്ടിഫിക്കറ്റ് ഹാജരാക്കി ഹാജരാക്കേണ്ടതുണ്ട് പക്ഷെ തൊള്ളായിരത്തി എൺപത്തി ജൂലൈ ഒന്നിനും രണ്ടായിരത്തി നാല് ഡിസംബർ രണ്ടിനും ഇടയിൽ ജനിച്ചവർക്ക് അവരുടെ ജന്മസ്ഥലവും അവരുടെ ജന്മത്തെയും തെളിയിച്ച മാത്രം പോരാ അച്ഛന്റെയോ അമ്മയുടെയോ ജന്മസ്ഥലവും ജനനത്തീയതിയും തെളിയിക്കണം ീ ഒരു ഒരു ക്ലോസ് അതുപോലെ തന്നെ രണ്ടായിരത്തി നാലിന് ഡിസംബർ ശേഷം ജനിച്ചവർ അവരുടെ ജന്മസ്ഥലവും ജനത്തിൽ തെളിയിക്കണം അത് കൂടാതെ അച്ഛൻ്റെയും പോലെ അമ്മയുടെയും വേണം ജനനസ്ഥലും ജനത്തിനും തെളിയിക്കണം അതിന് പന്തന്റെ രേഖ പറഞ്ഞിട്ടുണ്ട് പന്തളിൽ കുറേ രേഖ സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് പുറംതരമായതാണ് പക്ഷെ നമ്മൾ ആലോചിച്ച രണ്ടായിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് ജൂലൈ ഒന്നിനും രണ്ടായിരം ഡിസംബറിൽ ജനിച്ച ഒരു നാൽപ്പത് വയസ്സ് ആവറേജ് പ്രായമുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ അമ്മയുടെ അല്ലെങ്കിൽ അച്ഛന്റെ ജനനസ്ഥും ജനനസ്ഥലും ജനത്തിലും തെളിയിക്കണം അതിനവര് ജനന സർട്ടിഫിക്കറ്റോ അല്ലെങ്കിൽ പാസ്പോർട്ടോ അങ്ങനെ സാധനം വേണ്ടത് ഒരു പത്തിരുപത്തഞ്ച് വയസ്സ് പ്രായമുള്ള ആളുകൾക്ക് ഇതൊക്കെ ഉണ്ടോ എന്ന് നമുക്ക് നമുക്ക് ആലോചിച്ചല്ലേ പലർക്കും ഉണ്ടാവില്ല ഇനി അതൊക്കെ നമുക്ക് ഉണ്ടാക്കാനുള്ള ഒരു സാവകാശം ഇവിടെ കൊടുക്കുന്നില്ല അതാണ് ബിരുതി പിടിച്ചാണ് എസ് ഏറ്റവും പ്രധാനപ്പെട്ട വിമർശന വിധേയമായ സംഗതി കമ്മീഷൻ ദുരുദ്ദേശപരമായ ധൃതി പിടിച്ചാണ് ചെയ്യുന്നത് ദുരുദ്ദേശപരമായ ഒരൊറ്റ മാസമാണ് ബി എൽഒമാർ ഉപരി കയറി ഇന്വേഷണം നടത്തിയിട്ട് കരട് വോട്ടപ്പെട്ടി ഉണ്ടാകുന്നത് പിന്നീട് ഒരു മാസമാണ് അതിൽ ഒരു മാസത്തിൽ അവര് ഈ കരട് ഡിസംബർ ഒമ്പതിന് പിന്നെ പ്രസിദ്ധീകരിച്ചാൽ പിന്നെ ഒരു മാസമാണ് ഇതിന്റെ രേഖ പരിശോധന അതിന്റെ ആചാരത്തിൽ കാര്യങ്ങളൊക്കെ നടത്തുന്നത് അപ്പൊ വളരെ ഒരു ഷോർട്ട് പീരീഡിൽ നമ്മൾ ആലോചിക്കുന്നത് രണ്ടായിരത്തി രണ്ട് എന്ന് പറയുമ്പോൾ ഇരുപത്തി മൂന്ന് തെല്ലും മുമ്പ് നടന്ന ഒരു എസ് ഐ ആർ ആണ് അപ്പൊ പതിനായിരക്കണക്കിന് ആളുകൾ ലക്ഷക്കണക്കിന് ആളുകൾ ഈ ഒരു കാലയളവിൽ പുതിയതായി വോട്ടർ പട്ടികയിൽ വന്നിട്ടുണ്ടാവും അപ്പൊ ഈ ഒരു ഒരു വലിയ അപ്പൊ അത്രയും വലിയ ഒരു ജനങ്ങളെ ഡാറ്റ വാങ്ങി അവരുടെ ജനനീതിയും ജനസ്ഥലവും സർട്ടിഫിക്കറ്റ് വാങ്ങി ഇത് പരിശോധിച്ച് ഇതിന് ഒരു പ്യൂരിഫൈ ചെയ്യാനുള്ള പ്രക്രിയക്ക് കേവലം രണ്ട് മാസമാണുള്ളത് അത് തന്നെയും അതിന്റെ പ്രശ്നം നമ്മുടെ നാട്ടിൽ നിന്ന് വിദേശത്ത് പോയവർ അതുപോലെ തന്നെ മറ്റിടങ്ങളിലേക്ക് ബാംഗ്ലൂർ ചെന്നൈ പോലുള്ള ഇന്ത്യയുടെ സംസ്ഥാനങ്ങളിൽ പോയവർ അവിടേക്ക് കൊടുത്ത് ജോലി ചെയ്യുന്നവർ അവരെക്കൂടെ വന്ന് അവരെ അച്ഛനമ്മമാരുടെ ഡോക്യുമെന്റ് ഉണ്ടാക്കാനുള്ള സമയത്ത് വലിയ പ്രശ്നമാണ് ഇതൊരു ധൃതി പിടിച്ച് ദുരുദ്ദേശപരമായ ഒരു ധൃതി ഇലക്ഷൻ കമ്മീഷൻ കാണിക്കുന്നുണ്ട് ഇതിന് മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം ഇലക്ഷൻ കമ്മീഷന് ഇതിന്റെ പ്രക്രിയയിൽ ആദ്യം ബി എൽഒമാരാണ് വീട്ടിൽ വന്ന് സർവേ നടത്തുന്നത് ഇനുമറേഷൻ നടത്തുന്നത് ആ ഇനുമേഷൻ നടത്തി ഇവര് ഡാറ്റയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അവരുടെ ഹയർ ഓഫീസർ ബ്ലോക്ക് ലെവൽ ഓഫീസർമാരാണ് പിന്നീട് ഈ കരട് പ്രസിദ്ധീകരിക്കും അതിന്മേലുള്ള ഈ ഡോക്യുമെന്റ് പരിശോധന മറ്റു കാര്യങ്ങൾ നടത്തുന്നത് അവർക്ക് വേണമെങ്കിൽ ഇത് മൊത്തമായി അല്ലെങ്കിൽ മൊത്തം മീൻസ് അവർക്ക് ആവശ്യപ്പെട്ടതിലൊക്കെ തള്ളിക്കളയാനുള്ള ഒരു സ്വാതന്ത്ര്യം ഇലക്ഷൻ കമ്മീഷൻ കൊടുക്കുന്നു എന്നതാണ് പ്രധാനം ഞങ്ങൾക്ക് ഇങ്ങനെ പറയാനുള്ള ഒരു കാര്യം പ്രധാനപ്പെട്ട കാര്യം എന്നാന്ന് ചോദിച്ചാൽ ഇതിന് സാധാരണ ഇതിൽ കേരളത്തെ വല്ലാതെ ബാധിക്കില്ല പക്ഷേ ഹിന്ദുത്വവാദികളായ ആർ എസ് എസ് ചില ആളുടെ പ്രൊഫൈലുകൂടെ പ്രചരിപ്പിക്കുന്നത് ഞങ്ങൾ അൻപത് ലക്ഷ ഒഴിവാക്കും തീവ്രവാദികൾ ഇവിടെ ഇല്ലാതാക്കും എന്ന് പറയുന്ന ആരാണ് തീരവാദം നമുക്കറിയില്ല പക്ഷെ എന്തായാലും കേരളക്കാരായ അൻപത് ലക്ഷത്തോളം ആളുകളെ ഇല്ലാതാക്കുമെന്ന് മുൻകൂട്ടി അഡ്വാൻസായി പ്രഖ്യാപിക്കുന്നത് ഈ കാര്യങ്ങളിൽ ഒരു അദൃശ്യകരം പ്രവർത്തിക്കുവാൻ സാഹചര്യം ഒരുക്കുന്നുണ്ടോ എന്നതാണ് നമ്മുടെ പ്രശ്നം ഇപ്പോ ഈ നമ്മൾ കേരളത്തോടൊപ്പം പന്ത്രണ്ട് സംസ്ഥാനങ്ങളിൽ ഈ എസ് ഐആർ നടപ്പിലാക്കുന്നുണ്ട് ഈ പന്ത്രണ്ട് സംസ്ഥാനങ്ങളിൽ ബംഗാളിൽ ഇപ്പൊ നമുക്ക് കിട്ടിയ അനുസരിച്ച് ചില ഗ്രാമങ്ങൾ ഒന്നാകെ അതോടൊപ്പം തന്നെ ചില പിന്നെ ബൂത്തുകൾ ഒന്നാകെ പൂർണ്ണമായിട്ട് മാറ്റപ്പെട്ടുകയാണ് അപ്പൊ ഇതേ രീതിയിലുള്ള ഒരു സംഗതി പ്രത്യേകിച്ച് ഇവിടെ നടക്കുകയാണെങ്കിൽ അപ്പോൾ ചില അദൃശ്യ കരങ്ങൾ ഇവിടെ പ്രവർത്തിക്കാനുള്ള സാധ്യത ഞങ്ങൾ കാണുകയാണ് ഭയപ്പെടുകയാണ് സാധാരണ നിങ്ങൾ ഇവിടുത്തെ അരക്ഷൻ കമ്മി ഇവിടുത്തെ കേരളത്തിലെ ഉദ്യോഗസ്ഥന്മാരെയും ബി എൽ എമാരടക്കമുള്ള ആളുകൾ ഞങ്ങൾ വിശ്വാസമെടുക്കുന്നുണ്ട് ഞങ്ങൾക്ക് സംശയമൊന്നുമില്ല ഏറെ കാര്യത്തിൽ പക്ഷെ ഈ ബി എൽ എ ഇത് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീടുള്ള പ്രക്രിയയിൽ സ്വതന്ത്രമായി അവർക്ക് വോട്ടുകളെ തള്ളിക്കളയാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടായുണ്ട് ഇവിടെയാണ് ഈ പ്രൊഫൈലുകൾ പറയുന്ന പ്രചാരണവും ഇതുകൂടി കൂട്ടി വായിക്കുമ്പോൾ ചില അദൃശ്യ തരങ്ങളിൽ ഇവിടെ പ്രവർത്തിക്കാൻ സാഹചര്യം ഉണ്ടാവുന്നു എന്നുള്ളത് അങ്ങനെയൊരു സാഹചര്യം ഈ സംസ്ഥാനത്ത് ഉണ്ടാകുകയാണെങ്കിൽ അത് വളരെ ശക്തമായ പ്രക്ഷോഭത്തിന് വലിയൊരുക്കുന്ന ഒന്നായിരിക്കും എസ് ഡി പി ആ പ്രക്ഷോഭ നേതൃത്വം കൊടുക്കും പുറത്താക്കപ്പെട്ടപ്പെടുന്ന വോട്ടർമാരെ കൂടെ നിർത്തിക്കൊണ്ട് കേരളത്തിൻ്റെ ഒരു വലിയ പ്രക്ഷോഭത്തിന് അത് പൗരാവകാശത്തിനു വേണ്ടിയുള്ള പ്രക്ഷോഭത്തിന് എസ് ഡി പി നേതൃത്വം കൊടുക്കും എന്നാണ് പറയാനുള്ളത് അതിൽ യാതൊരു ബ്രിട്ടീഷുമില്ല അതൊരു അന്തിമ പോരാട്ടം പോലെ അതിനെ പരിഗണിക്കുകയും ആ രീതിയിൽ അതിനെ കാണുകയും ചെയ്യുമെന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത് ഇതിന്റെ ഭാഗമായി ഞങ്ങള് കേരളത്തില് നാലാം തീയതി ഈ ഒന്നാം തീയതി തൊട്ട് ഞങ്ങൾ പറഞ്ഞു തുടങ്ങി കഴിഞ്ഞു മൂന്നാം തീയതി തൊട്ട് ഇതിന് ജനങ്ങളെ ബോധവൽക്കരിക്കാനുള്ള ഒരു വലിയ ക്യാമ്പയിന് ഒരു ജാഗ്രതാ ക്യാമ്പയിന് ഞങ്ങൾ തുടക്കം കുറിക്കുകയാണ് നാളെ നാളെ മുതൽ ഞങ്ങൾ അതിനാവശ്യമായ വോളണ്ടിയർമാരുടെ ട്രെയിനിങ് കേരളത്തിലുടനീളം ജില്ലാ ജലങ്ങളിൽ അതിന് യോഗ്യരായ പ്രവർത്തകന്മാരെ വിളിച്ച് പ്രത്യേക പരിശീലനം കൊടുത്ത് ഫില്ലറങ്ങയും ജനങ്ങളെ അതിനുവേണ്ടി ബോധവൽക്കരിക്കുകയും ചെയ്യും അതോടൊപ്പം അവർക്ക് ഏറെ ഉണ്ടാക്കാൻ ആവശ്യമായ സാധ്യത ഒരുക്കുകയും ചെയ്യും ഈ ഭീഷണിയെ ഇവിടുത്തെ ജനങ്ങളെ വോട്ടവാസം ഇല്ലാതാക്കുന്ന ഒരുപക്ഷെ പൗരത്വ രജിസ്ട്രിയുമായി എൻ ആർ സിയുമായി ബന്ധിപ്പിക്കാനുള്ള ഗൂഢശ്രമവും മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഇതിനെതിരെ ജാജരൂതരാക്കി ജനങ്ങളെ ജാഗ്രതാക്കി അവരെ കൂടെ നിന്ന് ഇത് മുഴുവൻ ആളുകൾക്കും കേരളത്തിലെ ഒരു വോട്ടർക്ക് പോലും വോട്ട് നഷ്ടപ്പെടാത്ത വിധം വോട്ടർ പട്ടികയിൽ അവരുടെ പേര് ആവശ്യമായ പ്രക്രിയയിൽ സജീവ പങ്കാളിത്തം വഹിക്കാനും ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട് ഒരു മാസക്കാലം ഞങ്ങളുടെ പ്രവർത്തകൻ മരുന്നു വേണ്ടി സംസ്ഥാന വ്യാപകമായി പിന്നറങ്ങുകയും ഒരു ജാഗ്രത കേന്ദ്രം നടത്തുകയും ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട് അത് തന്നെയാണ് നമ്മുടെ അത് കഴിയില്ല ശരിക്കും ഇപ്പൊ കേരളത്തിന്റെ ഒരു സാമൂഹ്യ പശ്ചാത്തലത്തിൽ ഏതെങ്കിലും ഒരു വില്ലേജ് ഇപ്പൊ നമുക്ക് ഉത്തരേന്ത്യയിലോ അല്ലെങ്കിൽ മറ്റ് സംസ്ഥാന മറ്റു പിന്നെ സ്റ്റേറ്റുകളിലൊക്കെ ചില മൊഹല്ലകളുണ്ട് എന്ന് പറഞ്ഞാൽ മുസ്ലിം മൊഹല്ല അങ്ങനെ മൊലകളുണ്ട് ആ മൊഹല്ലകളൊക്കെ ഒരു മൊഹല്ലാണെങ്കിൽ അവർക്ക് ഒഴിവാക്കാൻ എളുപ്പമായിരിക്കും പക്ഷെ കേരളത്തിൽ അങ്ങനെ സാധ്യതയില്ല ഞാൻ അതാ പറഞ്ഞു കേരളത്തിന്റെ സാമൂഹിക പശ്ചാത്തലം ഇവിടെ വിദ്യാഭ്യാസപരമായ ഉന്നതിയും ഉയർച്ചയും ജനങ്ങൾ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇവിടെ ഒരു ഒരു സാധനവിലയിൽ പുറന്തള്ളപ്പെടാൻ കൊണ്ട് സാധ്യതയില്ല കാരണം ആളുകൾ കുറേ കൂടും എഡ്യൂക്കേറ്റഡ് ആണ് ആളുകളെ വേദനിക്കാൻ പറ്റും ഇപ്പൊ ബീഹാറിൽ നമ്മൾ പഠിച്ചു നോക്കുമ്പോൾ അവിടെ ഏറ്റവും കൂടുതൽ ഇത് പിന്നെ ഇത് വിധേയമായ ഒരു ദരിദ്രരായ ആളുകളും പിന്നെ മുസ്ലിങ്ങളും ഒക്കെയാണ് അപ്പൊ അതിന് ഒരു കാരണം ഒരു പക്ഷെ അവിടെ ഇതുപോലെ മഹലകളും മാധ്യമങ്ങളും പ്രത്യേക ഏരിയകളൊക്കെ ഉണ്ടാവും ആ ഏരിയകൾ ഇവർക്ക് പ്രത്യേകമായി തെരഞ്ഞെടുച്ച് അത്രയ്ക്ക് ഇതിൽ പഠിത്തമാക്കി എടുക്കാൻ പറ്റും പക്ഷെ കേരളത്തിൽ അങ്ങനെ സാധ്യതയുള്ളത് കുറവാണ് അങ്ങനെ ഇല്ലല്ലോ കേരളത്തിന്റെ വളരെ മിങ്കിളായി സഹോദരമായി കേരളത്തിന്റെ സമയവ്യസ്ഥ അങ്ങനെയാണ് പക്ഷെ ഇവിടെ ഇവര് ഇങ്ങനെ ഇത് ഇത് കൊറേ ആളുകൾ ഇത് ഒഴിവാക്കും എന്ന് പറയുന്നതിലുള്ള അങ്ങനെ അങ്ങനെ ഭീഷണിപ്പെടുന്നതിനുള്ള ആശങ്കയാണ് നമ്മൾ മുതലുള്ളത് അങ്ങനെ ചെയ്യുന്നതെങ്കിൽ ഇതിൽ ഇതിൽ ഭയപ്പെടുന്ന കാര്യം ഈ പിന്നെ എലക്ടറൽ ഓഫീസർമാർക്കുള്ള അധികാരത്തെക്കുറിച്ചൊരു ആശങ്ക ഉണ്ട് ഇപ്പൊ ബി എൽ അല്ല അല്ല ഞാൻ പറഞ്ഞത് ബി എൽ എം മാരുടെ കാര്യത്തിൽ പ്രശ്നമില്ല അതും പ്രശ്നമില്ല ബി എൽ എമാര് സർവേന്റെ മീൻസ് ബി എൽ എ മാർ സർവേ നടത്തി ഈ എല്ലാ ഡോക്യുമെന്റ് കൊടുത്ത് ഇവർ സാധനം കൊടുക്കും അതിലൊരു കുഴപ്പം വരാൻ സാധ്യത കുറവാ നമ്മളൊരു പുതിയ ഇതില് പിന്നീടുള്ള പ്രക്രിയയിൽ ബി എൽ എ റോളും ഇല്ല അതൊരു കഴിഞ്ഞ ഓരോ റൂള് ർ വോട്ടർമാരല്ല അർഹതണ്ടെന്ന് തീരുമാനിക്കുന്നത് ഹയർ ലെവലിൽ ഒരു ഒരു ടീമാണ് അപ്പോ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ പിന്നെ ബീഹാറിലെ ഒരു അസംബ്ലി മണ്ഡലത്തിൽ ടാറ്റ അസംബ്ലി മണ്ഡലത്തില് എഴുപത്തെട്ടായിരത്തി മുന്നൂറ്റി അമ്പത്തിനാല് ഒരു അസംബ്ലി മണ്ഡലത്തിന് ഒഴിവാട്ടത് കാരണം അവർ പറഞ്ഞത് ഇവർക്ക് പൗരത്വമില്ല എന്നാണ് അപ്പൊ ഇങ്ങനെ നമുക്കറിയാം ഇവർക്ക് എന്തും പറയാം ബി ജെ പി ഇത് അതിനിപ്പോ ഒരു ചില പ്രത്യേക മണ്ഡലങ്ങൾ കേരളത്തിന്റെ ഒരു പ്രശ്നം ചില ജില്ലകളും ചില മണ്ഡലങ്ങളൊക്കെ കുറെ മുസ്ലിം ഡോമിനേറ്റഡ് കോൺസ്റ്റിറ്റ്യൻസുണ്ട് അത്തരം ഇടങ്ങളിലൊക്കെ ചിലന്താ പറയാ ഒരു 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 പിന്നെ അന്തർധാര വഴിയുള്ള ചില ഇടപെടൽ ചിലപ്പോൾ നടന്നേക്കും കാരണം അങ്ങനെ ഒരു ദാരിദ്ര്യമില്ലാതെ പ്രസ്താവ് പുറത്താക്കുന്നേക്കാൾ പറയാൻ നിങ്ങൾ അനുസരിച്ച് ചിലപ്പോൾ അതിന്റെ പ്രൊഫൈൽ അങ്ങനെ വരുന്നുണ്ടല്ലോ അങ്ങനെ പറയുന്നു ഇവിടെ ആ പറയുന്ന ആളുകളുടെ ഇവിടെ ഒന്ന് അന്വേഷിക്കാൻ പോലും തയ്യാറായിട്ടില്ല അല്ല സോഷ്യൽ മീഡിയ കമന്റുകള് അപ്പം നമ്മൾ എത്ര നിസ്സാരമായി നിസ്സാരമായിട്ടാണിതില്ല എല്ലാ സോഷ്യൽ മീഡിയ കമന്റ് എല്ലാം ശരിയാന്നും പറയുന്നില്ല പക്ഷെ ഇത് പ്രചരിപ്പിക്കുന്ന ചില പ്രൊഫൈലുകൾ അങ്ങനെയുള്ള ചില സംഗതികളാണ് നമുക്ക് ഇതിലൊരാശങ്ക ഇതിന് ഇതൊരു ഫ്രഷ് ആയിട്ട് കൈ തുടങ്ങാൻ സെമ്പിൾ കുഴപ്പമില്ല നമുക്ക് ഇങ്ങനെ ആശങ്കന്റെ പ്രശ്നമില്ല പക്ഷെ ബീഹാർ ഒരു നമ്മളെ മുമ്പുള്ള ഒരു മാതൃകയാണ് അവിടെ നടന്നതൊക്കെ ഇപ്പൊ തന്നെ അത് ഞാൻ പറഞ്ഞ ഈ താക്കാ മണ്ഡലത്തിലെ സാധനം അത് മാത്രമേ ഒരുപാട് അവിടെ അറുപത്തി ഒമ്പത് പോയിന്റ് മൂന്നേ നാല് ലക്ഷം വോട്ടർമാരെ തള്ളപ്പെട്ടത് അതിൽ ഈ ഒരു മണ്ഡലത്തിൽ ഇങ്ങനെ വോട്ട് ഈ കാരണമാണ് തള്ളിയത് എന്ന് തെളിയിക്കപ്പെട്ടതാണ് വെറുതെ ആരോപണമല്ല പിന്നെ എല്ലാ ആരോപണം വന്നു അന്വേഷണം നടത്തി അന്വേഷണ ഉദ്യോഗസ്ഥന്മാർക്ക് ബോധ്യമായ സവനാണ് ഇങ്ങനെയാണ് തള്ളിയത് എന്ന് അങ്ങനെ തള്ളിന്റെ പൗര അതൊരു രോഗം പറയുന്നില്ലല്ലോ എലക്ഷൻ കമ്മീഷൻ പറയുന്ന രേഖകളൊന്നും ഒരു പൗരത്തിന്റെ പ്രശ്നം പറയുന്നില്ല പക്ഷെ അത് അതിലേക്ക് സാധ്യത സാധനമാണ് ഈ ജനതയുമായി ബന്ധപ്പെട്ട വിഷയം പറയുന്നത് ശരിക്കും അതിൻ്റെ നമ്മളൊരു ആലോചന എങ്ങനെ ഒരു അച്ഛനും അമ്മയും ഒക്കെ ഇവിടെ ജനസൊക്കെ തെളിയിക്കണം എന്നു പറയുന്നത് മുൻപൊന്നും ഇല്ലാത്തതും പറയുന്നതിലൊരു ദുരിതമുണ്ടല്ലോ എട്ട് പ്രാവശ്യം എസ് എ നടപ്പിലാക്കി എന്ന് പറയുന്നത് ഇലക്ഷൻ കമ്മീഷൻ തന്നെയാണ് എട്ട് പ്രാവശ്യം ഇങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല എന്തുകൊണ്ട് പിന്നെ ഇപ്പൊ ഇത്ര നിബന്ധനകൾ പൂരായി വെച്ചു

ജാഗ്രത കാണിച്ചില്ലെങ്കിൽ അപകടം ഉണ്ടായേക്കും ഇതിന് ബോധകരമായ ശ്രമം നടത്തുന്നതെന്ന് എല്ലാവർക്കും അറിയാലോ ഇപ്പോ ബീഹാറിലൊക്കെ ഉണ്ടായത് ഇപ്പോ പിന്നെ അവിടെയുള്ള എല്ലാ ഭാഗത്തുമെ സുപ്രീം കോടതി ഇപ്പൊ നാലാം തീയതി കേസ് പരിഗണിക്കാൻ നിൽക്കുന്ന പക്ഷെ അതുകൊണ്ട് അതിന്റെ റിസൾട്ട് ഒന്നും ഇനി അഥവാ പോസിറ്റീവ് ആണെങ്കിൽ പോലും എലക്ഷനൊന്നും അത് ഗുണം ചെയ്യാൻ തോന്നുന്നില്ല കാരണം ആറാം തീയതി ഇലക്ഷനാണ് അവിടെ നാലാം തീയതിയാണ് സുപ്രീംകോടതി കേസ് പരിഗണിക്കുന്നത് അപ്പൊ ഇതൊരു വോട്ടർ പട്ടിക കരട് പ്രസിദ്ധീകരിച്ചു പിന്നെ ഈ അവര് രേഖകൾ ഹാജരാക്കാൻ ആവശ്യപ്പെടും അത് ആ ഒരു പ്രക്രിയ അത്ര ട്രാൻസ്പെറന്റ് അല്ല പിന്നുള്ള പ്രക്രിയ ആ ട്രാൻസ്ഫർ ഇല്ലാത്ത ആ ഒരു സമയം ഇതിൽ എന്ത് സംഭവിക്കാനുള്ള സ്ഥലമുണ്ട് എന്നാണ് മനസ്സിലാക്കേണ്ടത് അപ്പൊ അതുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് ഏറ്റവും ചുരുങ്ങിയത് അവർക്ക് തന്നെ ഒരു ബോധം ഉണ്ടാവില്ല ഞങ്ങൾക്ക് ചെയ്തിട്ടുണ്ട് എന്ന് അവർക്ക് കോൺഗ്രസ് ഉണ്ടാവണല്ലോ ഉണ്ടാകണമെങ്കിൽ ഇതൊന്നും ജനങ്ങളെ ജനങ്ങളെത്തി പറഞ്ഞ് ബോധ്യപ്പെടുത്തി റെഡിയാക്കും ഒരു മാസം കൊണ്ട് എല്ലാവർക്കും ഇത് പട്ടിക വിദ്യാർത്ഥിക്കഴിഞ്ഞാൽ ഇപ്പൊ അറുപത് മുപ്പത്തെട്ട് മുപ്പത്തൊമ്പത് വയസ്സായ ഒരാൾക്ക് അച്ഛന്റെ അമ്മയുടെയോ പിന്നെ ബർത്ത് സർട്ടിഫിക്കറ്റ് ജനനവും എന്റെ സ്ഥലവും തെരഞ്ഞെടുപ്പും അവർക്ക് ഹാജരാക്കേണ്ടതുണ്ട് ഇങ്ങനെ ഹാജരാക്കുണ്ടാവുമ്പോ അവർ അവർ അമ്മയുടെ അച്ഛന്റെയോ അപ്പൊ ചിലപ്പോ ഒരു നാപ്പത് വയസ്സിൽ ഒരു മുപ്പത് വയസ്സിലൊക്കെ പ്രയോഗിച്ച ആളാണെങ്കിൽ വയസ്സ് എത്ര ആയവർക്ക് മുപ്പത്തെട്ടും മുപ്പതും അറുപത്തെട്ടാവും ഈ അറുപത്തെട്ട് വയസ്സാ ഈ രേഖലൊക്കെ കിട്ടണമെങ്കിൽ കുറച്ച് പണിയുണ്ടാവും ഇപ്പൊ ഞാൻ എനിക്ക് നമ്മൾക്ക് അറിയാലോ ഇപ്പൊ നമ്മുടെ ജില്ലകളൊക്കെ വളരെ ദിവസംഘട്ടത എന്റെ ഒരു ഏജിന്റെ വെച്ച് നോക്കിയതാണെങ്കിൽ തന്നെ ഞാൻ എന്റെ ഗ്രാമത്തിൽ നിന്ന് ഞാൻ ഹൈസ്കൂൾ പോകുന്ന സമയത്ത് അഞ്ച് കുട്ടികളെ ആകെ ഹൈസ്കൂളിൽ പോയിട്ടുള്ളൂ അത് തന്നെ ഞങ്ങളുടെ നാട്ടിൽ അന്ന് എൽ പി ഉണ്ടായിരുന്നുള്ളൂ പിന്നെ യു പി ഹൈസ്കൂളിനും അതർ ഹയർ എഡ്യൂക്കേഷൻ അഞ്ച് കുട്ടികൾ അപ്പൊ ഒരു വലിയൊരു ഗ്രാമത്തിൽ ഇപ്പൊ എന്താ എന്ന് പറഞ്ഞാൽ പിന്നെ അഞ്ച് പഞ്ചായത്ത് വാർഡിൻ്റെ സ്ഥലമാണത് അത്രയും മറ്റൊരു ഗ്രാമമാണ് എന്നാൽ ഞാൻ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് അഞ്ച് കുട്ടികളെ പോയി അപ്പോ അത്തരം കുറഞ്ഞ ആളുകൾ ഇതിൽ അന്ന് സ്കൂളിൽ പോയും ജനസ അന്ന് ജനസഭ്യത ഇല്ല സ്കൂളിൽ പോയിട്ട് അന്നേരം അന്ന് തെരു പറഞ്ഞാൽ നമുക്കറിയാമല്ലോ ഇന്ന് നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഒരു ഒരു നാൽപ്പത്തഞ്ച് വയസ്സിന് മുകളിലുള്ള പലരുടെയും ബെർത്ത് സർട്ടിഫിക്കറ്റ് ജനത്തിന് പരിശോധിച്ച് അറിയാൻ പറ്റും ഏപ്രിൽ മാസത്തിലോ മെയ് മാസത്തിലോ ആണ് എല്ലാവരും പ്രസംഗിച്ചിട്ടുണ്ടാവുക ഇത് പരിശോധിച്ച് നോക്കി മഹാഭൂരിപക്ഷ ആളുകളെയും ഏപ്രിൽ മെയ് മാസത്തിലാണ് എന്താ കാരണം സ്കൂൾ ചേർക്കുമ്പോൾ ജൂൺ ഒന്നിന് അഞ്ചു വയസ്സ് പൂർത്തിയാണം അതിന് നടക്കാക്കിയ ജനനതീയതി പറയും അത് അതിൽ എഴുതി കൊടുക്കും അന്ന് ഒരു പ്രശ്നമായിരുന്നില്ല സ്കൂളിൽ അത് ഒരു സർട്ടിഫിക്കറ്റും ചോദിക്കാത്ത സ്കൂളിൽ ചേർത്തിരുന്നു പിന്നെ ഈ സ്കൂൾ അപ്പൊ അന്ന് സ്കൂളിൽ പോയിട്ടില്ലെങ്കിൽ പറ്റ പോയി സ്കൂൾ പോയിട്ടുണ്ടെങ്കിൽ ഇനി അത് ഇത്രയും കൊല്ലത്തെ പഴക്കം മുമ്പത്തെ പത്ര കൊല്ലം മുമ്പത്തെ സ്കൂൾ സർട്ടിഫിക്കറ്റ് പോയി ഉണ്ടാക്കി കൊണ്ടുവന്നതുണ്ട് ഒരു പ്രക്രിയയിൽ നടക്കണം സിമ്പിൾ അല്ല കാര്യങ്ങൾ പക്ഷെ അച്ഛൻ ഭയങ്കര ഭീതി നമുക്കില്ല ഇത് സാധ്യമായ ഒന്നാണ് വരുന്ന സംസ്ഥകളും ഇത് ഭംഗിയെ നിറവേറ്റപ്പെടാൻ പറ്റും എന്ന കോൺഫറൻസ് ആയിട്ടുണ്ട് പക്ഷെ അത് ജനങ്ങളത് ബോധകന്മാരാക്കി ഇത് അവരെ വെടിമേറ്റി കൊണ്ടുവരേണ്ടതുണ്ട് അതുകൊണ്ടാണ് നമ്മൾ ക്യാമ്പയിൻ നടത്തുന്നത് നാളെ തൊട്ട് ഇന്ന് പരിശീലനം ആരംഭിക്കുകയാണ് വീടുകളിൽ പോയിട്ട് എങ്ങനെയൊക്കെയാണ് ആളുകളെ സംശയം തീർക്കാനും രേഖകളെ കുറിച്ച് അവർ സ്വന്തമാക്കാനും നാളെ രണ്ട് ജില്ലകളിൽ ട്രെയിനിങ് ആരംഭിക്കുകയാണ് മൂന്നാം തീയതി ബാക്കി പന്ത്രണ്ട് ജില്ലകളും ഒരേ സമയം ഇവർക്ക് ആവശ്യമായ ട്രെയിനിങ് കൊടുക്കുന്നുണ്ട് ഇന്ന് ഫീൽഡിലേക്ക് പോകുകയാണ് തീർച്ചയായിട്ടും എസ് ടി മാത്രല്ല നമുക്ക് അങ്ങനെ നമ്മൾ വേറെ തിരിച്ചു ചോദിക്കാൻ നമുക്ക് ഒരുപാട് ബന്ധങ്ങൾ ആളുകളുണ്ടല്ലോ ഞങ്ങളിപ്പോ അവരോടൊക്കെ സംസാരിച്ചു നോക്കുന്നത് ഒരു കുറെ ക്ലാരിറ്റി കുറവ് ഈ കാര്യത്തിലൊക്കെ ഉണ്ട് പല കാര്യങ്ങളിലും ഇപ്പൊ ഒരു ഒരു ഉദാഹരണം പറഞ്ഞാല് അച്ഛനും അമ്മയുടെയും ഇപ്പൊ പിന്നെ രണ്ടായിരത്തി തൊള്ളായിരത്തി എൺപത്തി ജൂലൈ ഒന്നിനും രണ്ടായിരത്തിനാല് ഡിസംബർ രണ്ടിനിൽ ജനിച്ചവർക്ക് അച്ഛന്റെ അമ്മയുടെയും മാതരാക്കണമല്ലോ അവര് ഈ രണ്ടായിരത്തി രണ്ടിൽ വോട്ടർ പട്ടികയിൽ ഇല്ല അച്ഛൻ്റെ അമ്മയും രേഖയും ഇല്ലെങ്കിൽ എന്ത് ചോദിച്ചു ഞാനൊരു ബി എൽഒനോട് എന്താണ് പിന്നെ ഒരു നടപടിക്രമം അപ്പോ അവര് പറഞ്ഞു അതിനൊരു ക്ലാരിറ്റി ഇല്ല എന്നാണ് പറഞ്ഞത് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് രാഷ്ട്രീയ പാർട്ടി പ്രതികളെ മീറ്റിംഗ് വിളിച്ചിരുന്നു ഞങ്ങൾ സംസ്ഥാന ജനറൽ സെക്രട്ടറി റോയ് അറക്കൽ ആ മീറ്റിങ്ങിൽ പങ്കെടുത്തിരുന്നു അപ്പോൾ മീറ്റിംഗ് കഴിഞ്ഞ് ഞങ്ങൾ സ്റ്റേറ്റ് ഗവൺമെന്റ് റിപ്പോർട്ട് ചെയ്തത് പല കാര്യങ്ങളിലും അവ്യക്തതയാണെന്നാണ് അതായത് ഇപ്പൊ ഒരു കാര്യം ആ മീറ്റിങ്ങിന്റെ പിന്നെ ഒരു ആ മീറ്റിംഗിലെടുത്ത തീരുമാനങ്ങൾക്ക് അല്ലെങ്കിൽ അവിടെ വിവരിക്കപ്പെട്ട കാര്യങ്ങളിൽ പി ഡി എഫ് സേനമായിട്ട് അന്ന് മീറ്റിംഗിൽ പങ്കെടുത്ത എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും അയച്ചു കൊടുത്തിട്ടുണ്ട് ഇലക്ഷൻ കമ്മീഷൻ അതിൽ ഒരു ഒരു ഇതില് അത് ഞാൻ എൻ്റെ ഒരു തീരുമാനം ഷെയർ ചെയ്തുതരാം ഒരു തരത്ത് പറയാണ് ഈ ബീഹാറിൽ നടപ്പിലാക്കിയ എസ് ഐ ആർ എന്ന് പറയാണ് അതായത് അത് ഒരു രേഖയായിട്ട് പറയാണ് പതിമൂന്നാമത്തെ ഒരു സേനമായിട്ട് പറയാണ് അപ്പൊ വെച്ചാൽ അവിടെ നടന്നിന്റെ സെയിം സാധനം ശരിക്കും പറയേണ്ടത് കേരളത്തിൽ നിന്നാണ് പറയേണ്ടത് അതിന് പകരം ബീഹാറിൽ നിന്നാണ് ഉപയോഗിച്ചത് അപ്പൊ അത് ഇതിലൊന്നും അവര് റേഷൻ കമ്മീഷൻ ആളുകളിലൊന്നും ഒരു ശ്രീ പുലർത്തി അതൊന്നല്ല ബീഹാറിൽ അങ്ങനെ സാധനം ഇട്ടില്ല അപ്പോ അവിടെ എന്തൊക്കെയാ നടന്നിട്ടുണ്ടാവും മുസ്ലിം പേരുകൾ മാത്രമല്ല ഇപ്പൊ ആദിവാസി ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ അവിടെ മൊത്തം വോട്ട് തള്ളപ്പെട്ടതിൽ മുപ്പത്തിനാല് ശതമാനമാണ് മുസ്ലിങ്ങളത് ബാക്കി അറുപത്തി അഞ്ചു പതിനഞ്ച് ശതമാനം മറ്റുള്ള നല്ലവണ്ണം മുസ്ലിം മാത്രം ഒന്നുമല്ല അവിടെ വോട്ടെഴുതുന്നതായത് മുസ്ലിം മാത്രമല്ല ആദിവാസികളുണ്ട് ധാരാളം ആദിവാസികളുണ്ട് പിന്നോക്ക ജനവിഭാഗങ്ങളുണ്ട് എല്ലാവരും ഉണ്ട് മുസ്ലിങ്ങൾ മാത്രം ഒരു ഒരാശങ്ക നമുക്കില്ല മുസ്ലിങ്ങളുണ്ട് പിന്നോക്കക്കാരുണ്ട് ദളിതരുണ്ട് അതുപോലെ ആദിവാസികളുണ്ട് വളരെ അങ്ങനത്തെ ആളുകൾക്ക് ബാധിക്കുന്നുണ്ട് മലപ്പുറം നാളെ നാളെ ട്രെയിനിങ് ഉണ്ട് എവിടെ മറ്റന്നാൾ മറ്റന്നാൾ മൂന്നാം തീയതി എവിടെ കോട്ടക്കിൽ വെച്ചിട്ട് ട്രെയിനിങ് മറ്റന്നാള് മൂന്നാം തീയതി നടക്കാം എസ് ഡി പി ഐക്ക് നിങ്ങൾക്ക് അറിയാവുന്നതുപോലെ നിലവിൽ കേരളത്തിലുള്ള പ്രഫലമായ മൂന്ന് മുന്നണികളുമായും യാതൊരുവിധ വിധ സഖ്യമോ ധാരണോ നിലവിലില്ല ഞങ്ങൾ സ്വന്തമായി മത്സരിക്കാൻ തന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളത് അതിനുള്ള പ്രവർത്തനങ്ങൾ ഞങ്ങൾ കുറെ മാസങ്ങളായി അതിനുള്ള വരുത്തൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ് കഴിഞ്ഞ മൂന്ന് ലോക്കൽ ബൂത്ത് ഇലക്ഷനിൽ മത്സരിക്കാൻ അവസരം കിട്ടിയ പാർട്ടിയാണ് നമ്മൾ രണ്ടായിരത്തി പത്തില് പതിനഞ്ചില് ഇരുപതില് ഈ ഓരോ ഇലക്ഷനില് നമ്മൾ പിന്നെ അംഗങ്ങളെ തെരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളെ ഡബിള് ചെയ്യുകയും എന്താ പറയാ അഞ്ചിക്ക് ആക്കിയാണ് വർദ്ധിപ്പിച്ച് വർദ്ധിപ്പിച്ചു പോകുന്ന നൂറ്റിമൂന്ന് അംഗങ്ങളെ നോക്കി കേരളത്തിലുണ്ട് ഇത് അതൊക്കെ നേടിയത് ആരുമായും ഒരു ഈ സഖ്യ ഈ പാർട്ടികളുടെ സഖ്യങ്ങളിടയിൽ നിന്ന് ഒറ്റക്ക് പേര് നേടിയതാണ് അതിനെ ഞങ്ങൾ വലിയ ഒരു എണ്ണമാക്കി മാറ്റാനുള്ള ശ്രമത്തിലാണുള്ളത് മറ്റു പാർട്ടികളുമായി സഖ്യതാ സാധ്യത ഞങ്ങൾ തീരെ ഇവിടെ പരിഗണിക്കുന്നില്ല ഏർ പ്രാദേശികമായി ആരെങ്കിലും ഒരു ധാരണക്കൊക്കെ വളരെ ലോക്കലായിട്ട് ഏഹ് ഒക്കെ ധാരണയ്ക്ക് വരികയാണെങ്കിൽ ബി ജെ പി ഒഴികെയുള്ള മുന്നുകളുമായി അങ്ങനെ ധാരണ നടത്തി ഞങ്ങൾക്ക് എതിർപ്പുമില്ല പക്ഷെ നിലവിൽ അതിനുള്ള സാധ്യത ഉരുത്തിരിഞ്ഞിട്ടില്ല ओके थैंक यू